തേവലക്കരയിൽ മിനി സൂപ്പർ മാർക്കറ്റ് കത്തി നശിച്ചു ലക്ഷങ്ങളുടെ നഷ്ടം പടിഞ്ഞാറ്റക്കര ആലയിറക്കം ഷെമീർ മൻസിൽ ഷെമീറിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോറാണ് കത്തി നശിച്ചത് ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം തേവലക്കര പടിഞ്ഞാറ്റക്കര ആലയിറക്കം ഷമീർ മൻസിലിൽ ഷമീറിന്റെ ഉടമസ്ഥതയിലുള്ള ഷമീർ സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായത് വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം പള്ളിയിൽ പോകാനായി ഷമീർ കടയടച്ച ശേഷമാണ് തീപിടുത്തമുണ്ടായത് വൈദ്യുത ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം വീടിനോട് ചേർന്നാണ് കട പ്രവർത്തിക്കുന്നത് പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജ് ഉൾപ്പെടെ കത്തി നശിച്ചിട്ടുണ്ട് ഭക്ഷ്യധാന്യങ്ങളും കത്തിയമർന്നു വഴിയാത്രക്കാരനാണ് കടയിൽ നിന്നും പുകയുയുന്നത് ആദ്യം കണ്ടത് തെക്കുംഭാഗം എസ് ഐ എസ് സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസും ചവറ അഗ്നിരക്ഷാ സേനയും ഉടൻ തന്നെ സ്ഥലത്തെത്തി ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലാണ് വീടിനുള്ളിലേക്കും തീ പടരാതിരിക്കാൻ സഹായകരമായത് കരുനാഗപ്പള്ളി ചവറ എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിരക്ഷാ സേനയുടെ അഞ്ച് യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് ഇരുപതോളം ജീവനക്കാരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് അഗ്നിരക്ഷാ സേന സ്റ്റേഷൻ ഓഫീസർ എസ് സാബുലാൽ പറഞ്ഞു ഞങ്ങൾ ചവറ അക്രീക്ഷ നിലയത്തിൽ ഇതുപോലെ കടയും വീടോട് ചേർന്ന ഒരു കെട്ടിടത്തിന് തീപിടിക്കുന്ന അറിയിപ്പിനെ തുറന്നാണ് ഇവിടെ വെങ്കർ വന്ന ഉടനെ തന്നെ ഈ കയറാനൊക്കെ വളരെ പ്രയാസമായിരുന്നു കാര്യം പെട്ടെന്ന് കട്ടി പിടിക്കുന്ന ഫലവഞ്ജന സാധനങ്ങൾ ഉൾപ്പെടെയും കാസങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങളായിരുന്നു ഉള്ളിലേക്ക് കയറാൻ ഈ വസതി വഴിയുള്ള കവാടത്തിലൂടെയാണ് ശ്രമിച്ചത് അങ്ങനെ കയറുമ്പോൾ കൂടുതലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് വൈദ്യുതി സംബന്ധമായ തകരാറ് മൂലം ഉള്ള തീപിടുക്കായിട്ടാണ് മനസ്സിലാക്കുന്നത് അതിന്റെ ഇരുപട്ടർ ഭാഗത്തു നിന്നാണ് ന്യൂസ് ബ്യൂറോ ചവറ